പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമളാൻ 27-ന് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. വാർത്തകൾ വിശദമായി. 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദർ ലോകത്തിന് പ്രകാശം വിതറിയ ദിനത്തിൽ പഴയപള്ളി മുസ്ലിം ജമാഅത്ത് വിദ്യാഭ്യാസ രംഗത്ത് തുടക്കമിട്ടുകൊണ്ട് വിജ്ഞാനത്തിനും അറിവിനും ആരംഭം കുറിച്ച് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. പഴയപള്ളി ജുമാ മസ്ജിദിൽ റമളാൻ 27-ന് നടന്ന ചടങ്ങിൽ പുതൂർപ്പള്ളി ചീഫ് ഇമാം ഡോക്ടർ അർഷദ് ഫലാഹി കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു.
റമദാനിന്റെ 27-ാം നോമ്പിന്റെ അന്ന് നമ്മുടെ പള്ളിയിൽ ഇവിടെ നടക്കുന്ന, സ്ഥിരമായി നടക്കുന്ന ആദ്യാക്ഷരം എഴുതിക്കുക എന്ന മഹത്തായ ഒരു കർമ്മത്തിന്റെ വേദിയിലാണ് നാമുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഒരു വിജ്ഞാനം, അതിന്റെ തുടക്കം കുറിക്കുക എന്ന് പറഞ്ഞത്. ഈ ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഒരു കഥയുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീന്റെ അടുക്കൽ ഒരിക്കൽ ഒരാളൊരു കുഞ്ഞിനെയും കൊണ്ടുവന്നു എഴുതിക്കാൻ വേണ്ടി, ആദ്യാക്ഷരം എഴുതാൻ. അപ്പൊ കുഞ്ഞിനെയും കൊണ്ടുവന്നപ്പോ ഐൻസ്റ്റീൻ ചോദിച്ചു ഈ പിതാവിനോട്, ഈ കൊണ്ടുവന്ന കുഞ്ഞിന് ഇവന് പ്രായമെത്രേ, മോന് പ്രായമെത്രേ? അപ്പൊ ആ രക്ഷിതാവ് പറഞ്ഞു, മോന് 5 വയസ്സായി. പണ്ടൊക്കെ 5-ാം വയസ്സിലൊക്കെയാണ് എഴുതിക്കുക. അപ്പോ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞു എന്നാ, "You are too late, നിങ്ങൾ താമസിച്ചു പോയി." അപ്പൊ ഈ പിതാവ് ചോദിച്ചു, നിങ്ങൾ താമസിച്ചെന്നോ, എത്ര താമസിച്ചെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഐൻസ്റ്റീൻ പറഞ്ഞു, നിങ്ങൾ 5.5 വർഷം ലേറ്റാണ് എന്ന് പറഞ്ഞു എന്നാണ്. കുട്ടിക്ക് 5 വയസ്സാണ്, നിങ്ങൾ 5.5 വർഷം ലേറ്റാണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, 5.5 വർഷം ലേറ്റോ, അതെങ്ങനെ? അപ്പൊ പറഞ്ഞു, യഥാർത്ഥ എഴുത്തും പഠനങ്ങളും കുട്ടികൾ തുടങ്ങുന്നത് മാതാവിന്റെ ഗർഭാശയത്തിൽ 5-6 മാസം ഉള്ളപ്പോൾ മുതൽ എഴുത്തും പഠനവും തുടങ്ങുന്ന ഒന്നാണ്. വിർച്വലായ ലേണിംഗ് അന്നേ ആരംഭിക്കുന്നുണ്ടെന്നാണ്. പറഞ്ഞാൽ ഗർഭാശയത്തിലുള്ള കുഞ്ഞ് അതിന് 4-ാം മാസത്തിലാണ്, 120 ദിവസമാകുമ്പോഴാണ് അതിന് ആത്മാവ് ഊതപ്പെടുക. അതിനുശേഷം മാതാവിന്റെ ഓരോ പ്രവർത്തനങ്ങളിൽ നിന്നും, എന്തിനേറെ മാതാവിന്റെ ചിന്തയിൽ നിന്നും, മാതാവിന്റെ സന്തോഷവും ദുഃഖവുമെല്ലാം കുഞ്ഞിന്റെ ദുഃഖവും സന്തോഷവുമാകുന്ന നിലയിൽ മാതാവിൽ നിന്നുള്ള പഠനങ്ങൾ ആരംഭിക്കേണ്ടത് ഗർഭാശയം മുതൽ തന്നെയാണ് എന്നതാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത്. അവിടുന്നേ പഠിപ്പിച്ചു തുടങ്ങണം, അതൊരു ലേണിംഗിന്റെ പ്രോസസ്സ് അവിടെ നിന്ന് തുടങ്ങുന്നു എന്നതാണ് ഭൗതികശാസ്ത്രം. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരിക്കൽ ഒരാളൊരു കുഞ്ഞിനെയും കൊണ്ടുവന്നു. വളരെ പ്രസിദ്ധമായ ഹദീസാണ്. ആ കുഞ്ഞിനെ ഒന്ന് ഉപദേശിക്കാനും അവനെ ഒന്ന് ഗുണദോഷിക്കാനും വേണ്ടി കൊണ്ടുവന്നതാണ്. ആ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോ ആ കുഞ്ഞിനോട് മാതാവിനോടും പിതാവിനോടുമുള്ള ബാധ്യതകളെ സംബന്ധിച്ചെല്ലാം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു. അപ്പൊ ഈ കുട്ടി തിരിച്ചു ചോദിച്ചു എന്നാണ്, മാതാപിതാക്കൾക്ക് മക്കളോട് ബാധ്യതകളൊന്നുമില്ലേ, അതും കൂടെ ഒന്ന് പറഞ്ഞു തന്നാൽ. അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോ പറഞ്ഞു മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, യുഹ്സിൻ ഇസ്മഹു ഇദാ വലദ. ഒരു കുഞ്ഞ് ജനിച്ചാൽ അവന് നല്ല പേരിടണം. നല്ല പേര് നല്ല ആത്മബോധത്തിന്, ആത്മാഭിമാനത്തിന് പറ്റിയ ഒരു സംഗതിയാണ്. ഇപ്പൊ എന്റെ പേര് അബ്ദുൽ കലാം എന്നാണെങ്കിൽ അത് എനിക്കുണ്ടാക്കുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. കാരണം അബ്ദുൽ കലാം വലിയ ആളാണല്ലോ. നല്ല പേര് വേണമെന്നാണ്. നല്ല പേര് ഒരു മനുഷ്യന്റെ അവന്റെ സെൽഫ് എസ്റ്റീം അത് വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്നുള്ളതാണ്.
ജമാഅത്ത് പ്രസിഡന്റ് ഹാജി എസ് മുഹമ്മദ് ഫുവാദ് അധ്യക്ഷനായിരുന്നു. പഴയപള്ളി അസിസ്റ്റന്റ് ഇമാം മൊഹിയുദ്ദീൻ ബാഖവി, ജമാഅത്ത് വൈസ് പ്രസിഡന്റ് ഹക്കീം പാറയിൽ, സെക്രട്ടറി സാജുദ്ദീൻ, ട്രഷറർ ഹാജി കെ എ ഷെരീഫ് കുട്ടി, ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് ഷെരീഫ്, കമ്മിറ്റി അംഗങ്ങളായ ടി പി ഷാജഹാൻ, റജി പട്ടേൽ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
പരിശുദ്ധമായ റംസാൻ മാസത്തോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരി പഴയപള്ളി മുസ്ലിം ജമാഅത്ത് അതിന്റെ നാല് തൈക്കാവുകളിലും ഭക്തിനിർഭരമായ നിരവധി അനവധി ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 27 ദിവസങ്ങളായി ചങ്ങനാശ്ശേരി പഴയപള്ളി മുസ്ലിം ജമാഅത്തും അതിന് കീഴിലുള്ള തൈക്കാവുകളിലും നോമ്പുതുറ, തറാവീഹ് തുടങ്ങി നിരവധി ഭക്തിനിർഭരമായ പ്രാർത്ഥനാനിർഭരമായ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി നോമ്പ് 27-ന് പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ ദിനങ്ങളോടനുബന്ധിച്ചുള്ള 27-ാം നോമ്പിന് കേരളത്തിലെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് പിഞ്ചു വിദ്യാർത്ഥികളെ ആദ്യാക്ഷരം എഴുതിക്കുന്ന ചടങ്ങ് നടക്കുന്നത്. തിരുവിതാംകൂറിലെ പ്രസിദ്ധമായ ചങ്ങനാശ്ശേരി പഴയപള്ളി മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി നടന്നു വരുന്ന ആദ്യാക്ഷരം എഴുതിക്കൽ ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. പുതൃപ്പള്ളി ചീഫ് ഇമാം ഡോക്ടർ അർഷദ് ഫലാഹി ആണ് പിഞ്ചു വിദ്യാർത്ഥികൾക്ക് ആദ്യാക്ഷരം കുറിച്ചത്. ചങ്ങനാശ്ശേരി പഴയപള്ളി മുസ്ലിം ജമാഅത്ത് ബഹുമാനനായ പ്രസിഡന്റ് ഹാജി എസ് എം ഫുവാസ് സാഹിബിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന പരിപാലന കമ്മിറ്റിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്.
ഡ്രൈവിംഗ് പരിശീലന രംഗത്ത് ചങ്ങനാശ്ശേരിയിൽ 30 വർഷത്തെ പരിചയസമ്പത്തുള്ള വീണ ഡ്രൈവിംഗ് സ്കൂൾ ഇപ്പോൾ കുമരകം ചീപ്പുങ്കലിലും. മൊബൈൽ 9947394210.